ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഇന്ന് ഞാൻ പറയുന്നത് ഈ ഒരു മൾട്ടി കളർ bougainvillea കുറിച്ചാണ് കേട്ടോ. ഇതിൻ്റെ പിന്നിൽ ചെറിയൊരു കഥയുണ്ട്, പിന്നെ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതും കൂടി പറഞ്ഞുതരാം. ആർക്കും വളരെ സിമ്പിളായിട്ട് ഇങ്ങനെ ഒരു മൾട്ടി കളറായിട്ടുള്ള bougainvillea ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഗ്രാഫ്റ്റ് ചെയ്യുന്നത് എന്നൊക്കെ വ്യക്തമായിട്ട് ഞാൻ പറയുന്നുണ്ട്. വീഡിയോ ഫുള്ളായിട്ട് കാണുക, മറ്റുള്ള ആൾക്കാരൊക്കെ ഷെയർ ചെയ്തതും കൂടി ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ ഒരു കഥ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതായത് ഞാനൊരു മൾട്ടി കളർ bougainvillea ഏകദേശം ഒരു 10-25ഓളം നിറമുള്ള ഒരു bougainvillea ഞാൻ ഇതിൻ്റെ അടുക്ക ഒരു സ്ഥലത്ത് കാണാൻ പോയിരുന്നു. അപ്പം അന്ന് പോയ സമയത്ത് അവരവിടെ നിന്ന് ഒരു വീഡിയോ പോലും എടുക്കാൻ സമ്മതിച്ചിട്ടില്ല. അപ്പോൾ വീഡിയോ സമ്മതിക്കാത്തത് അവരത് നമ്മളെടുത്ത് പ്രചരിപ്പിക്കുന്നത് കൊണ്ടായിരിക്കാം, എന്താണെന്ന് അറിയില്ല. അപ്പം അന്ന് മുതൽ എനിക്ക് തോന്നിയതാണ്, ഇപ്പം ഏകദേശം ഒരു 7-8 മാസമായിട്ടോ, അന്ന് എനിക്ക് തോന്നിയതാണ് ഈ ഒരു മൾട്ടി കളർ ആയിട്ടുള്ള bougainvillea എനിക്ക് ഉണ്ടാക്കണം എന്നുള്ളത്. അപ്പം അന്നുള്ള ഒരു വാശിയുടെ പുറത്താണ് ഇങ്ങനെ ഒരു bougainvillea ഉണ്ടാക്കിയത്. ഏകദേശം 5 കളറോളം ഇവരിപ്പോൾ ഓൾറെഡി സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ആ കളർ ഞാൻ നമുക്കൊന്ന് കാണിച്ചു തരാം. ദാ ഇവിടെ ഇതാക്കുന്ന ഒരു ചില്ലി റെഡ്, ഒരു ഓറഞ്ച് എല്ലാം മിക്സ് ആയിട്ടുള്ള ഒരു കളറുണ്ട്. പിന്നെ ഇതാക്കുന്ന റോസ് കളർ കിടക്കുന്നുണ്ട്, പിങ്ക് ഉണ്ട്, യെല്ലോ കിടക്കുന്നുണ്ട്. അപ്പൊ യെല്ലോ ഇതാക്കുന്ന അതിലൊക്കെ കളർ ഫെയ്ഡ് ആയിട്ടുണ്ട്. ദാ ഇവിടെ ഇതാക്കുന്ന ഏകദേശം നല്ല യെല്ലോ കളറിൽ കാണുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള 5 കളർ ഇതിന്മേലുണ്ട് കേട്ടോ. കൂടാതെ ഞാൻ കുറച്ചൊരു 4-5 കളറും കൂടി ഇതിന്മേൽ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചതാണ് ഇവിടെ ഈ സിപ്പപ്പ് കവർ കൊണ്ട് കവർ ചെയ്ത് വെച്ചത് കേട്ടോ. അപ്പൊ ഇത് ഏകദേശം ചെയ്തിട്ട് ഇപ്പൊ ഒരു 10-12 ദിവസം ആയിട്ടേ ഉള്ളൂ. ഇതിലൊക്കെ മുളകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ മുകളിൽ ഒരു മുള വന്നത് ഞാൻ കാണിച്ചു തരാം. ദാ ഇവിടെ ഇതിലൊക്കെ ഇതാക്കുന്ന തളിരിലകൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. തളിരില വന്നാൽ ഇപ്പം നമുക്ക് കഴിക്കാൻ പറ്റൂല, കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ട് ആ ഇലകൾ നന്നായിട്ട് വിടർന്നതിന് ശേഷം മാത്രമേ അത് കഴിച്ചു കൊടുക്കുള്ളൂ കേട്ടോ. അപ്പൊ ഇങ്ങനെയുള്ളൊരു bougainvillea നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നതിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പൊ വലിയൊരു ചട്ടി തന്നെയാണ് ഇത് ഉണ്ടാക്കി വെച്ചത് കേട്ടോ. ഇതിന്റെ വണ്ണമൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, ഏകദേശം നമ്മളൊരു 2 വിരൽ കൂടിയ വണ്ണം ആയിട്ടേ ഉള്ളൂ. അപ്പൊ അങ്ങനെ തന്നെയുള്ള ഒരു കമ്പ് കൊണ്ടുവന്ന് അതിൽ കുറെ മുളകൾ വന്ന സമയത്ത് അതിന്മേൽ ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുത്തതാണ്. ഇവിടുന്ന് തന്നെ താഴത്തുനിന്ന് ഏകദേശം ഒരു 4-5ഓളം കമ്പ് വന്നിട്ടുണ്ട്. അതിന്റെ മുകളിലായിട്ട് പല സ്ഥലങ്ങളിലുമായിട്ടാണ് ഇത് ഗ്രാഫ്റ്റ് ചെയ്തത്. അപ്പൊ ഗ്രാഫ്റ്റ് ചെയ്തത് ഇവിടെയൊക്കെ അത് രണ്ടിന്റെയും തൊലികൾ തമ്മിൽ കൂടി പോയിട്ടുണ്ട്. ഇത് അവിടെയൊക്കെ ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗമാണ്. അതേപോലെ ഇതിന്മേലും ഗ്രാഫ്റ്റ് ചെയ്ത ചില സ്ഥലങ്ങളൊക്കെ ഉണ്ട്. എല്ലാം വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നില്ല, കാരണം കുറേയൊക്കെ അത് മൂടിപ്പോയത് കൊണ്ടാണ്. പിന്നെ അപ്പൊ ഇങ്ങനെയുള്ള ഈ ഒരു ചെടി നമുക്ക് വളരെ സിമ്പിളായിട്ട് എങ്ങനെ ചെയ്തെടുക്കാം എന്നുള്ളത് വ്യക്തമായിട്ട് ഞാൻ ഇതിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ എന്നുള്ളത് ഇത് കണ്ടു കഴിഞ്ഞാൽ പരമാവധി എല്ലാ ആൾക്കാരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മളെ വീട്ടുമുറ്റത്തൊക്കെ സാധാരണ ഒറ്റ കളറുള്ളതാണ് ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഒരു കളറാവുമ്പോൾ നമുക്കത് കാണാൻ വലിയ രസമൊന്നും ഉണ്ടാവില്ല. പക്ഷെ നമുക്ക് വ്യത്യസ്ത കളറുകൾ ഒന്നിലേക്ക് ഉണ്ടാക്കിയെടുക്കണം. അതിനായിട്ട് ഞാനൊരു ചെടി ഇതേപോലെ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ആ ചെടീൻ്റെ മുകളിലേക്ക് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാം. അതിനൊരു കുറച്ച് കളറുകളുള്ള കമ്പുകളൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അത് ഒട്ടിക്കുന്നത് എങ്ങനെയാണെന്നും അതിലെന്തൊക്കെ വേണം എന്നുള്ളതാണ് ഞാൻ കാണിക്കുന്നത്. നമുക്കതിലേക്ക് പോവാം.
ഈ ഒരു ചെടിയിലേക്കാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇതിന് ഒരുപാട് കൊമ്പുകളൊക്കെ വന്നിട്ടുണ്ട്. ഇതും 2-3 മാസങ്ങളായി കുഴിച്ചിട്ടിട്ട്. അപ്പൊ ഇതിന്റെ കമ്പ് ഒഴിവാക്കിയിട്ട് ആ കമ്പുമിലേക്കാണ് ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. ഈ വലിയ കമ്പുകളൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്ക് ചെടി ചെറുതാക്കി, നേരത്തെ കാണിച്ചു തന്ന ചെടി പോലെ ചെറുതാക്കി നമുക്ക് ഉണ്ടാക്കുകയും വേണം. അതിനായി ഇതിന്റെ കമ്പുകളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഈ ഒഴിവാക്കിയ കമ്പുകളൊന്നും നമുക്ക് പിന്നെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഏകദേശം നന്നായിട്ട് തന്നെ വെട്ടി ചെറുതാക്കിയിട്ടുണ്ട്. ഇപ്പൊ ഇത് നമുക്ക് ചെയ്യാനുള്ള കമ്പുകൾ ഏകദേശം ഒരു 6 കമ്പ് നമുക്ക് ഇതിൽ ഗ്രാഫ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇത്രയും ഭാഗങ്ങൾ ഇതിൽ വന്നിട്ടുണ്ട്. ഈ 6 ഭാഗത്തേക്ക് 6 കളറാണ് ചെയ്യുന്നത് നല്ലത്. അപ്പൊ എൻ്റെ കയ്യിൽ ഏകദേശം 6ഓളം കളർ കയ്യിലുണ്ട്. അതാണ് ഞാൻ ഇവിടെ ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. അപ്പൊ ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി ആദ്യം ചെയ്യേണ്ടത് ഇത്രയും കാര്യങ്ങളാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഓരോ കമ്പുമിലേക്കും ഓരോ വ്യത്യസ്ത കളറുകൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ട് അത് ടാപ്പ് ചുറ്റി കൊടുത്താൽ മതി. എന്നിട്ട് അതിൻ്റെ മേലെ എന്ത് ചെയ്യണം, നമുക്ക് സിപ്പപ്പ് കവർ വെക്കുന്നതും കൂടി ചെയ്യണം. അപ്പൊ അതെങ്ങനെയാണെന്നുള്ളത് കാണിക്കട്ടോ. 6ഓളം കമ്പുകൾ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിൽ കമ്പ് എടുക്കുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് എല്ലാത്തിൻ്റെയും തിക്നെസ് ആണ്. ഇതിനൊരു തിക്നെസ് ഉണ്ട്. ഈ തിക്നെസ്സുമായി ബന്ധപ്പെട്ട ഏകദേശം ഇതാക്കുന്ന ഈ ഒരു സൈസ് മാത്രമേ നമുക്കിതിലേക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. തിക്നെസ്സിൽ വ്യത്യാസം വന്നാൽ അത് ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതായത് തൊലികൾ നമ്മൾ മാച്ച് ചെയ്യണം. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഓരോന്നും പല തിക്നെസ്സാണ്, പല തിക്നെസ്സുള്ള കമ്പുകൾ എൻ്റെ കയ്യിലുണ്ട് താനും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നതും കൂടെ വ്യക്തമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ വളരെ കെയർഫുള്ളായിട്ട് ചെയ്താൽ മാത്രമേ നമുക്കത് സക്സസ് ആയി കിട്ടുകയും ചെയ്യുള്ളൂ കേട്ടോ.
ഈ ഒരു കമ്പിൻ്റെ രണ്ട് സൈഡും ആപ്പ് പോലെയാണ് ചെത്തിയെടുക്കേണ്ടത്. ചെത്തുന്ന സമയത്ത് നന്നായിട്ട് തന്നെ ഷാർപ്പായിട്ട് വരികയും വേണം. രണ്ട് സൈഡും ചെത്തുന്ന ഭാഗത്ത് തന്നെ തൊലി ഉണ്ടാവുകയും ചെയ്യണം. തൊലി ഒരിക്കലും അടർന്നു പോകാനും പാടില്ല. ആ രീതിയിലാണ് ചെത്തിയെടുക്കേണ്ടത്. ഈ കൊമ്പിൻ്റെ മുകളിൽ നിന്ന് താഴോട്ട് ചെറിയൊരു കീറലിട്ട് കൊടുക്കണം. ആ കീറൽ ഒരു ഹാഫ് ബ്ലേഡ് ഇട്ട് ചെയ്യുന്നതാണ് നല്ലത്. ഞാനിവിടെ ഫുള്ളായിട്ടുള്ള ബ്ലേഡ് തന്നെ ഉപയോഗിച്ചത്. ഇപ്പം ചെയ്യുന്ന സമയത്ത് ഹാഫ് ബ്ലേഡ് തന്നെ ഉപയോഗിക്കുക.
ഇത് കീറിക്കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് സമയമൊന്നും നിൽക്കാൻ പാടില്ല. ഇതിൻ്റെ രണ്ട് സൈഡ് നമ്മളൊരു ആപ്പ് പോലെ ചെത്തിയിട്ടുണ്ട്. രണ്ട് സൈഡിലും തൊലിയും കിടക്കുന്നുണ്ട്. ഈ തൊലി നമ്മൾ എന്ത് ചെയ്യണം, ഈ തൊലിയുള്ള ഈ ഭാഗം നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഒരുപാട് സമയം പുറത്തേക്ക് വെക്കാൻ പാടില്ല, കാരണം വെയിലുള്ള സമയമൊക്കെ ആണെങ്കിൽ അത് പെട്ടെന്ന് ഉണങ്ങിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇത് മാക്സിമം എന്ത് ചെയ്യുക, ആ കീറലിലൂടെ താഴെ ഭാഗത്തേക്ക് ഇറക്കി കൊടുക്കുക. ഇത്രയും ചെയ്തിട്ട് ഇപ്പോൾ ഇവിടെ നോക്കിയാൽ തന്നെ അറിയാം, നന്നായിട്ട് തന്നെ മാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് പ്രസ് ചെയ്ത് പിടിച്ചിട്ട് എന്ത് ചെയ്യണം, ഇവിടെ Grafting ടേപ്പ് എടുത്തിട്ട് നന്നായിട്ടൊന്ന് ചുറ്റി കൊടുത്താൽ മതി. Grafting ടേപ്പോ അല്ലെങ്കിൽ നമുക്ക് പ്ലാസ്റ്റിക് കവർ മുറിച്ചിട്ടോ ആ രൂപത്തിൽ ഉണ്ടാക്കിയാൽ മതി. അപ്പം ഇങ്ങനെ മാച്ച് ചെയ്ത് വെച്ചതിന് ശേഷം നന്നായിട്ട് എന്ത് ചെയ്യണം, ടൈറ്റ് ആക്കിയിട്ട് ഈ Grafting ടേപ്പ് ഇവിടെ അങ്ങ് ചുറ്റി കൊടുക്കുക.
പിന്നെ ഇത് ചുറ്റുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഈ കമ്പിന് മുള്ളുള്ള ഭാഗമുണ്ട്. ഈ മുള്ളുള്ള ഭാഗം തന്നെ നേരെ താഴെയാണ് ഇലയുള്ള ഭാഗം വരുന്നത്. അത് രണ്ടിൻ്റെ ഇടയിലാണ് പുതിയ മുകുളം തളിർത്ത് വരുന്നത്. അപ്പൊ ആ ഭാഗം നമ്മൾ എന്ത് ചെയ്യണം, ചുറ്റുന്ന സമയത്ത് ഒഴിവാക്കി കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ എല്ലാ ഭാഗത്തും എന്ത് ചെയ്യും, ഒരേപോലെ, അതായത് എല്ലാ മുള്ളുള്ള ഭാഗത്തു നിന്നും ഒരേ സമയങ്ങളിൽ തന്നെ പുതിയ മുകുളങ്ങൾ വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അത് ചെയ്യുന്ന സമയത്ത് ആ ഒരു കാര്യം പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അത് ബാക്കിയുള്ള മൊത്തം ഭാഗങ്ങൾ എന്ത് ചെയ്യുക, നന്നായിട്ട് കവർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. ഇതേപോലെയാണ് എന്ത് ചെയ്യുന്നത്, ബാക്കിയുള്ളതും കൂടെ നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ഇത്രയും പണിയേ ഉള്ളൂ ഒറ്റ Grafting നമുക്ക് ചെയ്യാൻ വേണ്ടി. അപ്പൊ ബാക്കിയുള്ള കൊമ്പുമ്മലും ഇതേപോലെ തന്നെ ചെയ്ത് കൊടുത്താൽ മതി. 6 കമ്പുകൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഗ്രാഫ്റ്റ് ചെയ്ത് നമ്മൾ ഒന്ന് അവിടെ ഉണ്ട്, 2 അവിടെ മൂന്നാമത്തെ ഉണ്ട്, നാലാമത്തെ ടോപ്പിൽ, 5, 6, 6 തരത്തിലുള്ള വ്യത്യസ്ത കളറുകളായിട്ടാണ് ഗ്രാഫ്റ്റ് ചെയ്തത്. ഇനി നമുക്ക് സിപ്പപ്പും കവർ ഇടുകയാണ് വേണ്ടത്. ഇതിലിതാ വെള്ളമാക്കിയിട്ടൊന്ന് കുലുക്കിയിട്ട് ഒഴിവാക്കി കളഞ്ഞാൽ മതി. ഇതെന്തിനാ ചെയ്യുന്നതെന്ന് വെച്ചാൽ സിപ്പപ്പ് കവർ ഇടുന്നത് കൊണ്ട് ഇത് ഹ്യൂമിഡിറ്റി നിലനിർത്താൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഈ കമ്പ് ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്താൽ മതി, ഒന്നങ്ങ് നനച്ച് ജസ്റ്റ് ഒന്ന് വെള്ളമാക്കിയാൽ മതി. ആക്കിയില്ലെങ്കിൽ കുഴപ്പമില്ല, സിപ്പപ്പ് കവറിൽ മാത്രം ഉണ്ടായിച്ചാൽ മതി. ഇങ്ങനെ ചെയ്തതിന് ശേഷം ഈ കവർ എന്ത് ചെയ്യണം, ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പൊ ഈ കവറൊന്ന് ജസ്റ്റ് ഒന്ന് ചുളുക്കിയിട്ടുണ്ട്, ചുളുക്കണം എന്നാലേ വെള്ളം അതിൽ നിൽക്കുള്ളൂ. ഇനി ഇങ്ങനെ ചെയ്തതിന് ശേഷം ഇവിടെ നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കെട്ടി കൊടുത്താൽ മതി. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്കിതിൽ ചെയ്യാനുള്ളത്. അപ്പൊ എല്ലാ കമ്പുമ്മലും അതേപോലെ തന്നെ സിപ്പ് കവർ ഇടുക, എന്നിട്ടിത് നന്നായിട്ട് കെട്ടി കൊടുത്താൽ മതി. അപ്പൊ ഇങ്ങനെ ചെയ്ത് ഏകദേശം ഒരാഴ്ചൻ്റെ ഉള്ളിൽ നമുക്കിത് സക്സസ് ആയോ ഇല്ലേ എന്നുള്ളത് തിരിച്ചറിയാനാവും. കാരണം ഇതിന് മുള വരുന്നതായിട്ട് കാണാൻ കഴിയും, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണങ്ങി പോവുകയും ചെയ്യും. അപ്പൊ അങ്ങനെ ഫാസ്റ്റായിട്ട് നമുക്ക് ഈ ഒരു സംഭവം നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ മാക്സിമം എല്ലാ ആൾക്കാരും ഇതൊന്ന് ചെയ്ത് നോക്കുക. ഇനി ഇത് നന്നായി കെട്ടി കൊടുത്തതിന് ശേഷം തണലത്ത് വെച്ച് കഴിഞ്ഞാൽ മതി. തണലത്ത് വെക്കൽ നിർബന്ധമൊന്നുമില്ല, പക്ഷെ നല്ല വെയിൽ അടിക്കാനും പാടില്ല. ഏകദേശം ഒരു തണൽ കിട്ടുന്ന സ്ഥലത്ത് വെച്ചാൽ പെട്ടെന്ന് തന്നെ അത് മുളച്ച് വരുന്നതായിട്ട് കാണാൻ കഴിയുകയും ചെയ്യും. അപ്പോൾ നമ്മളെ ചെടി ഇതാക്കുന്നവിടെ തന്നെ ഉണ്ട്. ഈ ഒരു പോലെയുള്ള ഇത്രയും രസകരമായിട്ടുള്ള ചെടി നമ്മളെ വീടിൻ്റെ മുന്നിലൊക്കെ വെച്ചാൽ നല്ല രസമുണ്ടാവും. അപ്പം ഇങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടി ആൾക്കാർ ശ്രമിക്കുക. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.